Has absolutely no role to play regarding the repairs and maintenance and upkeep of valuable Tiruvabharanams of the Lord, for which there is no entirely hierarchy of officials under the Travancore Devaswom Board. ഈ തൊണ്ണൂറ്റിമൂന്ന് പേജുള്ള വിധിന്യായം ഞാൻ ഇന്നലെ മുഴുവൻ വായിക്കുകയുണ്ടായി. ശബരിമല തന്ത്രി അയ്യപ്പന്റെ പിതാ പിതാവിന്റെ സ്ഥാനമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു തെളിവുമില്ലാതെ എസ് ഐ ടി അറസ്റ്റ് ചെയ്യുകയും നാൽപ്പത്തൊന്ന് ദിവസം ജയിലിൽ പാർപ്പിക്കുകയും ചെയ്തു. കോടതിയുടെ ഈ വിധി ഈ വിധിന്യായത്തിൽ വളരെ വ്യക്തമായി എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ പേരിൽ യാതൊരു വിധത്തിലുമുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ തെളിവുകൾ കൊണ്ടുവരാനോ എസ് ഐ ടിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത്. അതിന്റെ അർത്ഥം ശബരിമല തന്ത്രിയെ മനഃപൂർവ്വം കുടുക്കുകയായിരുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ശബരിമല തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി എന്നത് ഇതിലൂടെ വ്യക്തമാവുകയാണ്. എസ് ഐ ടിയെ നിയന്ത്ര ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എസ് ഐ എസ് ഐ ടിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് വസ്തുത. ഈ വസ്തുത നമുക്ക് കാണാതെ കടന്നു പോകാൻ സാധ്യമല്ല. ഇനി ശബരിമല തന്ത്രി പോകട്ടെ, ഏതൊരു വ്യക്തിയെയും അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തിനാണ് നാൽപ്പത്തൊന്ന് ദിവസം ഒരാളിനെ ജയിലിടുന്നത്? ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോഴും ജയിലിടുമ്പോഴും പാലിക്കേണ്ട അല്ലെങ്കിൽ ആധാരമായ തെളിവുകൾ കാണാതെ അല്ലെങ്കിൽ ഉണ്ടാകാതെ എങ്ങനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിടുകയും ചെയ്യും എന്ന് പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്ന ഈ ചോദ്യം വളരെ പ്രസക്തമായ ഒന്നല്ലേ? ശബരിമല പെരുംകൊള്ളയ്ക്ക് ഉത്തരവാദികളായ വൻ തോക്കുകളെ അറസ്റ്റ് ചെയ്യുന്നതിനാവശ്യമായ വ്യക്തമായ സൂചനകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തൊന്നിലെയും നവംബർ അഞ്ചിലെയും ഇടക്കാല ഉത്തരവുകളിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി എസ് ഐ ടിക്ക് നൽകിയെങ്കിലും ഒരു നടപടിയും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. എസ് ഐ ടിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകിയ ക്ലിയർ ഡയറക്ഷൻ പാലിച്ചിട്ടില്ല എന്നുള്ള ഗുരുതരമായ കാര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഒക്ടോബർ ഇരുപത്തൊന്നിലെ വിധിയാണ് എന്റെ കയ്യിലുള്ളത്. ഒക്ടോബർ ഇരുപത്തി ഒന്നിലെ വിധിയിൽ ഒൻപത് കാരണങ്ങൾ അന്വേഷിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ശബരിമല പെരുങ്കൊള്ളയുടെ ക്രിമിനൽ ഗൂഢാലോചനയുടെ തലം വിശദമായി പരിശോധിക്കണം. അതിലൊന്ന് ഒരാ ഒരു ഒരു പോയിന്റാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള സംഭവവികാസങ്ങളും ദ്വാരപാലക ശില്പങ്ങൾ പുറത്തേക്ക് കടത്തിയതും ഒരു സംഘടിതമായ വിശാല പദ്ധതിയുടെ ഭാഗമാണെന്നും ഈ വിധിയിലൂടെ ഹൈക്കോടതി വ്യക്തമാക്കുകയാണ്. തുടർന്ന് വിധിയുടെ എട്ടാം ഖണ്ഡികയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഗൂഢാലോചനയുടെ ഒൻപത് കാരണങ്ങളാണ് വിശദമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണവും നടന്നതായി നമുക്ക് കാണാൻ സാധ്യമല്ല. അതോടൊപ്പം തന്നെയാണ് നവംബർ പതിനഞ്ചിലെ ഇടക്കാല ഉത്തരവ് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഖണ്ഡികയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ സെപ്റ്റംബറിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട നടന്ന ഗുരുതരമായ ക്രമക്കേടുകളെ സംബന്ധിച്ച് ഹൈക്കോടതി പ്രതിപാദിച്ചു. അതിന്റെയും ഹൈക്കോടതി വിധിയാണ് എന്റെ കയ്യിലുള്ളത്. Page number twenty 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 three. C P എമ്മിന്റെ നോമിനിയായിരുന്ന പി എസ് പ്രശാന്ത് ഈ കാര്യത്തിൽ ഗുരുതരമായ തെറ്റ് ചെയ്തു എന്നത് വളരെ വ്യക്തമാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നുകൊണ്ട് പ്രശാന്ത് നടത്തിയ ഗുരുതരമായ തെറ്റുകൾ, ബോർഡെടുത്ത തീരുമാനങ്ങൾ, ഇതേ സംബന്ധിച്ച് അദ്ദേഹത്തെ രണ്ട് തവണ രഹസ്യമായി ചോദ്യം ചെയ്ത് വിടുകയാണ് ചെയ്തത്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും ഇടതുമുന്നണിക്കും ഉണ്ടായ ഗുരുതരമായ തകർച്ച ബോധ്യപ്പെട്ടതോടുകൂടിയാണ് എസ് ഐ ടി അന്വേഷണം അട്ടിമറിക്കാനും ദിശ തിരിച്ചുവിടാനുമുള്ള തീരുമാനം ഉന്നത തലങ്ങളിൽ ഉണ്ടായത്. അന്വേഷണം കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്താതിരിക്കാനാണ് തന്ത്രിയെ തെളിവുകളില്ലാതെ അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തൊന്ന് ദിവസം ജയിലിൽ പാർപ്പിച്ചത്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് മന്ത്രിയെ രക്ഷപ്പെടുത്താനുള്ള നീക്കമാണ് ഇവിടെ ഉണ്ടായത്. യുവതി പ്രവേശനത്തെ തന്ത്രി എതിർത്തിരുന്നു. തന്നെയുമല്ല, യുവതികൾക്കേറിയ സമയത്ത് അദ്ദേഹം ശ്രീകോവിൽ അടച്ചിരുന്നു. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ശബരിമല നട തുറക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വന്നപ്പോൾ അദ്ദേഹം അതിനെ എതിർത്തിരുന്നു. ഈ പക കൂടിയാണ് തന്റെ അറസ്റ്റ് എന്ന് തന്ത്രി കോടതിയിൽ അറിയിച്ചത് അറസ്റ്റിന് കാരണമായി എന്ന് എസ് ഐ ടി കോടതിയിൽ ബോധിപ്പിച്ച എല്ലാ കാരണങ്ങളും തെളിവ് തെളിവിന്റെ കണിക പോലുമില്ല എന്ന് തന്ത്രി കൊല്ലം വിജിലൻസ് കോടതിയിൽ ബോധ്യപ്പെടുത്തുകയും തെളിവുകളുടെ ഒരു അയോട്ട അയോട്ട ഓഫ് എവിഡൻസ് പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ തള്ളിക്കളയുകയുമാണ് ചെയ്തത്.
അപ്പൊ തന്ത്രിയുടെ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അതിന്റെ കാരണം എന്താണ്? ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച പി എസ് പ്രശാന്തിന്റെ എന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കൃത്യവിലോപങ്ങളും തീരുമാനങ്ങളും അന്വേഷിക്കാതെ, അതുപോലെ തന്നെ വൻ തോക്കുകളിലേക്ക്, മുൻ മന്ത്രിമാരിലേക്ക്, ഇപ്പോഴത്തെ മന്ത്രിയിലേക്കും അന്വേഷണം നീളാതിരിക്കാൻ വേണ്ടിയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് എന്ന് വളരെ വ്യക്തമാവുകയാണ്. ശബരിമല ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ രാഷ്ട്രീയ കളിക്ക് ജനങ്ങൾ ചുട്ട മറുപടി നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഈ മൂന്ന് വിധികൾ ഉദ്ധരിച്ചത്, ഈ മൂന്ന് വിധികൾ ഞാൻ ഉദ്ധരിച്ചത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും എത്ര ഗൗരവത്തോടെയാണ് കോടതി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. നാൽപ്പത്തൊന്ന് ദിവസം ശങ്കർ രാജീവരെ ജയിലിൽ പാർപ്പിച്ചിട്ട് കൊല്ലം കോടതി പറയുകയാണ് ഒരു തെളിവുമില്ല, ഒരു ഇൻവോൾവ്മെന്റുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ജാമ്യം കൊടുത്ത് വിടുകയാണെങ്കിൽ അത് തികച്ചും സംശയാസ്പദമായ ഒരു അറസ്റ്റല്ലേ എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഇതിനകത്ത് വ്യക്തമായി ശബരിമല കാര്യത്തിൽ ഗവൺമെന്റ് രാഷ്ട്രീയം കളിക്കുകയാണ്. ഇവിടെ ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടത്തി. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഗുരുതരമായ വെട്ടിപ്പും തട്ടിപ്പും നടന്നതായ വാർത്തകൾ പുറത്തു വരികയും വസ്തുതകൾ പുറത്തു വരികയും ചെയ്യുകയാണ്. ഇത്രയും ദിവസമായിട്ടും പുതിയ ദേവസ്വം ബോർഡ് കൂടിയിട്ടും ഈ കണക്കുകളെ സംബന്ധിച്ച് കൃത്യത ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എത്രമാത്രം വെട്ടിപ്പിന്റെ ആഴമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഈ കാര്യത്തിൽ, ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി കളിക്കുന്ന ഈ രാഷ്ട്രീയ കളിക്ക് ജനങ്ങൾ മറുപടി നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത് ഡേറ്റാ പ്രൈവസിയുടെ ലംഘനമാണ്. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ നിരവധി തവണ ഡേറ്റാ പ്രൈവസിയെ പറ്റി ഊന്നി പറഞ്ഞിട്ടുള്ളതാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തി അത് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുകയാണ്. അങ്ങനെ ദുരുപയോഗം ചെയ്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടി വരും. കാരണം ഇത് ഡേറ്റാ പ്രൈവസിയുടെ ഭാഗമാണ്, ലംഘനമാണ്. സ്വകാര്യത സ്വകാര്യത പ്രൊട്ടക്ട് ചെയ്യണമെന്നുള്ള നിയമങ്ങളുടെ ലംഘനമാണ് ഇന്ന് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. സർക്കാരിന് ശമ്പളം പറ്റുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും വ്യക്തിപരമായ വാട്സാപ്പിൽ മുഖ്യമന്ത്രിയുടെ മെസ്സേജ് വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ ഡി എ, ഡി ആർ വർധനവും ഭവന നിർമ്മാണ അഡ്വാൻസും പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള ജീവനക്കാരുടെ ക്ഷേമവും അവകാശങ്ങളും സംരക്ഷിക്കാൻ സർക്കാർ എപ്പോ എപ്പോഴും ഉണ്ടാകുമെന്നും ഒപ്പമുണ്ടാകുമെന്നും വരും നാളുകളിൽ ഈ കരുതൽ തുടരുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പു നൽകുകയാണ്. നമുക്കറിയാം, സ്പാർക്ക് പോലുള്ളവയിൽ ഡേറ്റാബേസുകൾ സൂക്ഷിക്കുന്നത് ഔദ്യോഗിക സർക്കാർ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതൊരു രഹസ്യ സ്വഭാവമുള്ള ഒന്നാണ്. ജീവനക്കാർ നൽകുന്ന ഫോൺ നമ്പറുകൾ ഉദ്യോഗസ്ഥരുടെ സമ്മതം കൂടാതെ ബൾക്ക് മെസ്സേജ് ക്യാമ്പയിന് വേണ്ടി, പി ആർ വർക്കിനു വേണ്ടി ദുരുപയോഗപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കടുത്ത സ്വകാര്യതയുടെ ലംഘനമാണ്. സർക്കാരിന്റെ കൈവശമുള്ള പൗരന്മാരുടെയും ജീവനക്കാരുടെയും വ്യക്തിഗത വിവരങ്ങൾ, പേഴ്സണൽ ഡേറ്റ എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളൊരു വലിയ ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഒരു ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് ഭരണകൂടത്തിന് കയറാനുള്ള അവകാശമില്ല, കടന്നുകൂടാനുള്ള അധികാരവുമില്ല. ജീവനക്കാരുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറ്റം ഡേറ്റ പ്രൈവസി ആക്ട് നൽകുന്ന സംരക്ഷണത്തിന്റെ ലംഘനം കൂടിയാണ് എന്നത് വളരെ വ്യക്തമാണ്. അത് മുഖ്യമന്ത്രിക്കും I T രേഖ ചോർത്തിയ മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരായി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് സ്വകാര്യതയുടെ സ്വകാര്യത നിയമങ്ങളുടെ ലംഘനമല്ലെന്ന് ഇന്ന് ഇന്നലെ ചീഫ് സെക്രട്ടറി ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയത് ഞാൻ കണ്ടു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, സ്പ്രിംഗ്ലറുടെ കാര്യത്തിലും ഞാൻ അന്ന് ആരോപണം ഉന്നയിച്ചപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറും പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. ആരുടെയും ഡേറ്റ വിവരങ്ങൾ ഞങ്ങൾ ചോർത്തിയിട്ടില്ലെന്നാണ് അന്നും പറഞ്ഞത്. പക്ഷെ അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടൽ മൂലം അത് മുഴുവൻ ഡിലീറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായതും നിങ്ങൾ കണ്ട കാര്യമാണ്. അപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പേഴ്സണൽ ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. തന്നെയുമല്ല, ഈ ഡി എ ഒക്കെ എത്രയോ കാലം മുമ്പ് കൊടുക്കേണ്ടതായിരുന്നു. ഇതൊന്നും കൊടുക്കാതെ പിടിച്ചു വെച്ച് തെരഞ്ഞെടുപ്പ് സമയമായപ്പോൾ ഇത് കൊടുത്തു എന്ന് ഉത്തരവിറക്കി ഓരോ വ്യക്തിക്കും, ഇന്നലെ എന്റെ പി ഐക്ക് വരെ കിട്ടി, ഓരോ വ്യക്തിക്കും അവരുടെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നത് എത്ര വലിയ പാപ്പരത്തമാണ് എന്ന് നിങ്ങൾ കാണണം. ഇത് എത്രയോ നാളുകൾക്ക് മുമ്പ് കൊടുക്കേണ്ട ഡി എ ആയിരുന്നു. ഇതൊന്നും കൊടുക്കാതെ മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇപ്പോൾ സർക്കാർ ജീവനക്കാരെ കബളിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ചീഫ് സെക്രട്ടറി ഇത്രയും തരം താഴാൻ പാടില്ലായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമായി ഇത്തരമൊരു വിശദീകരണത്തിന് മുതിർന്നത് തെറ്റായിപ്പോയി എന്നാണ് അദ്ദേഹത്തെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. മൂന്നാമതൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ ആരോഗ്യരംഗം പൂർണ്ണമായി വെന്റിലേറ്ററിലായിരിക്കുകയാണ്. ഇന്ന് പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥതയാണ്. ഇപ്പോൾ പറയുന്നു ഇത് സിസ്റ്റമിക് ഫെയിലിയറാണ്, സിസ്റ്റത്തിന്റെ ഫെയിലിയറാണ്. ഈ സിസ്റ്റത്തിന്റെ ഫെയിലിയർ മാറ്റണമെങ്കിൽ മന്ത്രി തന്നെ മാറിയേ മതിയാവൂ, ഈ മന്ത്രിസഭ തന്നെ മാറിയേ മതിയാവൂ. പത്ത് വർഷമായിട്ട് സിസ്റ്റമിക് കറക്ഷൻസ് വരുത്താൻ കഴിയാത്ത ആളുകൾക്ക് ഇനി എന്നാണ് സിസ്റ്റത്തെ നന്നാക്കാൻ കഴിയുന്നത് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല. ഇപ്പൊ ഡോക്ടർമാർ കുറെ ദിവസമായി സമരത്തിലാണ്. രോഗികൾ ചെന്നാൽ ഓപ്പറേഷൻ പോലും നടക്കുന്നില്ല. രോഗികൾക്ക് സർക്കാർ മെഡി ആശുപത്രികളിൽ ഒരു പരിചരണവും ലഭിക്കുന്നില്ല. എന്നാൽ അവരോട് ചർച്ച ചെയ്ത് അവരുടെ ശമ്പള കുടിശ്ശിക കൊടുക്കാമെന്നും മറ്റാനുകൂല്യങ്ങൾ പരിഗണിക്കാമെന്നും പറയാനുള്ള മര്യാദ പോലും കാണിക്കാതെ സമരം ചെയ്യുന്ന ഡോക്ടർമാർ സമരം ചെയ്യട്ടെ, രോഗികൾ അനു അനുഭവിക്കാനുള്ളത് അനുഭവിക്കട്ടെ എന്ന നിലപാടാണ് ഗവൺമെന്റും ആരോഗ്യമന്ത്രിയും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴതാണ് ഏറ്റവും കഴിഞ്ഞ മൂന്നാല് ദിവസമായി കേരളം മുഴുവൻ സ്തംഭിച്ചിരിക്കുക, ആരോഗ്യ ആശുപത്രികൾ സ്തംഭിച്ചിരിക്കുക. ആര് ചെന്നാലും ഡോക്ടർമാർ അറ്റൻഡ് ചെയ്യുന്നില്ല. ഗുരുതരമായ അസുഖങ്ങൾ ബാധിച്ച് ചെല്ലുന്നവർ പോലും ഓപ്പറേഷനുകൾ പോലും മാറ്റിവെക്കുന്ന അവസ്ഥയാണ് വന്നുചേർന്നിരിക്കുന്നത്. ഇതൊന്നും പരിഹരിക്കാൻ ആരുമില്ല. എന്നിട്ട് വീമ്പ് പറയുകയാണ്. രാജ്യം മുഴുവൻ ബോർഡ് വെക്കുകയും തെരഞ്ഞെടുപ്പിന് വേണ്ടി സർക്കാർ പണം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണ പരിപാടികൾ നടത്തുകയും മാത്രമാണ് ചെയ്യുന്നത്. ഇത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നുള്ള വിവരം സർക്കാർ സർക്കാർ ഓർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആരോഗ്യമേഖല ആരോഗ്യമേഖലയിലെ ഒരു ഒറ്റപ്പെട്ട സംഭവം എന്നുള്ള ഒരു കാര്യമാണ് എപ്പോഴും സർക്കാർ പറയുന്നത്.
ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഓരോന്നോരോന്നായി വരുമ്പോഴ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ?
ഇന്നിപ്പോ എന്താ സ്ഥിതി? സർക്കാർ ഡോക്ടർമാരുള്ള സമരത്തിന്, കാരണം അവർ ശമ്പളം കുടിശ്ശിക കിട്ടുന്നു തുടങ്ങിയുള്ള കാര്യങ്ങളാണ്. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ സമരം ചെയ്യുന്നവരെ ഒന്ന് വിളിച്ചു വരുത്തി ചർച്ച ചെയ്ത് ആ പ്രശ്നം പരിഹരിച്ച് സാധാരണ പാവപ്പെട്ട ആരാ സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്? പാവങ്ങളാണ്. അവർക്കൊരു മെഡിക്കൽ അറ്റൻഷൻ പോലും കിട്ടാത്ത അവസ്ഥയാണ് കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായി. ഇതൊന്ന് പരിഹരിക്കാമെന്നുള്ള സമീപനം പോലും സ്വീകരിക്കാതെ അല്ലേ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്? ഈ രോഗികളുടെ എല്ലാം വയറ്റിൽ ഈ കത്രിക വരുന്ന എങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. അശ്വതിയുടെ കാര്യം ഒരു ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് പറഞ്ഞത്. ഇപ്പം ആലപ്പുഴയിൽ ഉഷയുടെ കാര്യത്തിൽ ഞാൻ ആ സ്ത്രീയെ പോയി കണ്ടതാണ്. അവരെന്നോട് പറഞ്ഞു, അഞ്ചു വർഷമായി അനു അനുഭവിക്കുന്ന വേദന. ഇങ്ങനെ സർക്കാർ ആശുപത്രികളിൽ കടുത്ത അനാസ്ഥ ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി ഗൗരവമായി ആലോചിച്ച് പരിഹാരം കാണുന്നതിന് പകരം അത് സിസ്റ്റമിക് ഫെയിലിയർ ആണെന്ന് പറഞ്ഞ് നമുക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ
ഹാരിസ് ഹാരിസ്
ഹാരിസ് പറഞ്ഞു, ഹാരിസിനെ പീഡിപ്പിക്കുകയാണ് ചെയ്തത്, അല്ല മാനസികമായി പീഡിപ്പിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഹാരിസ് ഉന്നയിച്ച വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ഗവൺമെന്റോ ആരോഗ്യ വകുപ്പോ മുന്നോട്ട് വന്നോ? ഗൗരവമായി നമ്മൾ കാണേണ്ട കാര്യമല്ലേ ഇത്?
ഈ സിസ്റ്റം ഫെയിലിയർ എന്ന് പറയുമ്പോൾ അത് അഞ്ചു വർഷമോ പത്ത് വർഷമോ കൊണ്ടുണ്ടായതല്ല. അൻപത്തിയേഴ് സ്റ്റാഫ് പാറ്റേൺ ആണ്. ഈ അൻപത്തിയേഴിന് ശേഷം കോൺഗ്രസ് സർക്കാരുകളും വന്നു പോയിട്ടുണ്ട്, യു ഡി എഫ് സർക്കാരുകളും വന്നു പോയിട്ടുണ്ട്. ഒരിടത്ത് പോലും നിയമനങ്ങൾ നടന്നിട്ടില്ല. അപ്പോൾ ഇതിന് ഉത്തരവാദിത്വം ഒരു സർക്കാരിന്റെ തലയ്ക്ക് മാത്രം വച്ചൊഴിയുന്നത് അത് നിയമപരമായി അല്ലെങ്കിൽ അത് സാങ്കേതികപരമായി ശരിയാണോ?
അമ്പത്തിയേഴ് തുടങ്ങിയിട്ട് എത്ര വർഷം ഇപ്പം കഴിഞ്ഞു? ഓരോ നമ്മുടെ എത്ര പോപ്പുലേഷൻ കൂടി, അതിനനുസരിച്ച് സ്റ്റാഫ് പാറ്റേൺ മാറ്റാൻ എന്തുകൊണ്ട് ഈ സിസ്റ്റമിക് ഫെയിലിയർ പറയുന്ന ആളുകൾ പത്ത് വർഷമായി ശ്രമിച്ചില്ല? അത് ശ്രമിക്കേണ്ടതല്ലേ? പത്ത് വർഷം എന്ന് പറയുന്നത് ചെറിയൊരു കാലയളവാണോ? അമ്പത്തിയേഴിൽ തുടങ്ങിയ അന്ന് കാലത്തെ നമ്മുടെ ജനസംഖ്യയും നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളും തികച്ചും വ്യത്യസ്തമാണല്ലോ ഇന്നത്തേത്. ഇന്ന് വ്യത്യസ്തമായ രോഗങ്ങളുണ്ടാകും, മെഡിക്കൽ അറ്റൻഷന് വേണ്ടി ആളുകൾക്ക് പോകേണ്ടി വരും. അപ്പൊ അതിനനുസരിച്ചുള്ള സ്റ്റാഫ് മാറ്റാൻ മാറ്റാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനല്ലേ? അല്ലാണ്ട് അന്നങ്ങനെ ചെയ്തതുകൊണ്ട് ഇന്നിങ്ങനെ ചെയ്യണ്ട എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ?
അത് ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഈ മെസ്സേജ് അയക്കുന്നത് ഈ സർവീസ് റൂളിൽ ഏത് ചട്ടപ്രകാരമാണ് തെറ്റാകുന്നത്? അഡ്മിനിസ്ട്രേറ്റീവ് കെട്ട് ഒരു മെസ്സേജ് അയക്കുന്നതിൽ എന്തെങ്കിലും പെശക്, അങ്ങനെ ചട്ടപ്രകാരം റൂൾസ് പ്രകാരം എന്തെങ്കിലും തെറ്റ് അങ്ങയുടെ അനുഭവത്തിൽ കണ്ടിട്ടുണ്ടോ?
അല്ല, ഈ സ്പാർക്കില് നമ്മുടെയൊക്കെ വ്യക്തിപരമായ വിവരങ്ങളാണ് കിട്ടുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ.
അറിവിലേക്കാണ്.
അത് സ്വകാര്യതയ്ക്കെതിരെയുള്ള കടന്നുകയറ്റം തന്നെയാണ്. കാരണം നമ്മുടെ ഫോൺ നമ്പർ, ഇപ്പൊ എല്ലാ വ്യക്തികളുടെയും എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും ഫോൺ നമ്പറുള്ളത് ആരുടെ കയ്യിലാണ്? സ്പാർക്കിന്റെ കയ്യിലാണ്. അത് പലപ്പോഴും സ്വകാര്യ സ്വകാര്യത തന്നെയാണ്. സ്വകാര്യതയുടെ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇത്രയും കാലം ഡി എ കൊടുക്കണ്ടായിരുന്നല്ലോ. ഇത്രയും കാലം സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാൻ ഉണ്ടായിരുന്ന ഡി എ കൊടുക്കാതെ പിടിച്ചു വെക്കുകയും തെരഞ്ഞെടുപ്പെടുത്തപ്പം കൊടുക്കുക കൊടുക്കാനുള്ള കൊടുക്കാനുള്ള ഉത്തരവാണ്. അത് ഓരോരുത്തരെയും അറിയിക്കുക എന്ന് പറയുന്ന ഒരു പി ആർ ഏജൻസിയുടെ പണിയല്ലേ? കേരളത്തിൽ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാര് ഗവൺമെന്റൊക്കെ ഉണ്ടായിട്ടില്ലേ? ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചാരവേലയാണ്. ആ പ്രചാരവേലയാണ് ഇന്നിപ്പോൾ ഈ ഡേറ്റ പ്രൈവസിയിൽ അതിലംഘിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളത്.
കൊടുത്തതാണോ തെറ്റ്?
കൊടുത്തില്ലല്ലോ, കൊടുത്തിട്ടില്ല, കൊടുക്കുമെന്ന് പറയുന്നേ ഉള്ളൂ. രണ്ട് ശമ്പള പരിഷ്കരണത്തിന് കമ്മീഷൻ വെക്കാതെ വെക്കാതെ നീട്ടിക്കൊണ്ടുപോയി തെരഞ്ഞെടുപ്പ് വരുന്നുവെന്ന് കണ്ട് ഒരു മാസം മുമ്പ് കമ്മീഷൻ വെക്കുക. ഇതെല്ലാം ജീവനക്കാർ മനസ്സിലാക്കുന്ന കാര്യമല്ലേ?
ഈ സ്വകാര്യ ലംഘനമാണെങ്കിൽ അങ്ങ് ഈ കേസ് ഇതും കേസുമായി കോടതി പോകുമോ?
ഇല്ല, നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ തന്ത്രിയുടെ കാര്യത്തിലെ കഴിഞ്ഞ ദിവസം നിയമമന്ത്രി പി രാജീവ് പറയുന്നത് ഈ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്, അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിൽ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഇത് ഹൈക്കോടതി പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കേസിനകത്ത് കീഴ്ക്കോടതിക്ക് ഒരു പരിധി ലംഘിച്ച് ഇതിനപ്പുറത്തേക്ക് ഇതിനിപ്പോ തെളിവിന്റെ കണിക പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞൊരു തീർപ്പിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കണം എന്നാണ് മന്ത്രി രാജീവ് പറയുന്നത്.
അപ്പം നേരത്തെ തന്നെ ഈ കീഴ്ക്കോടതി എത്രയോ വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൊല്ലം എത്രയോ പേർക്ക് ജാമ്യം കൊടുത്തിട്ടുണ്ട്. കൊല്ലം വിജിലൻസ് കോടതിയുടെ അധികാര പരിധിയിൽ നിന്നുകൊണ്ടാണ് അവർ പ്രവർത്തിച്ചിട്ടുള്ളത്. എത്ര പേർക്ക് ജാമ്യം കൊടുത്തു, എത്ര പേർക്ക് ജാമ്യം കൊടുക്കാതിരുന്നു, ഇതെല്ലാം കൊല്ലം വിജിലൻസ് കോടതി ചെയ്തതാണ്. അപ്പൊ അന്നൊക്കെ കൊല്ലം വിജിലൻസ് കോടതിക്ക് അധികാരമുണ്ടായിരുന്നു. തന്ത്രിയുടെ പേരിൽ ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ രാജീവിന് കൊല്ലം കോടതിക്ക് അധികാരമില്ലെന്ന് പറയുന്നത്. ഇതൊക്കെ മുട്ടാപ്പോക്കാണ്. ഈ വിധിന്യായം തൊണ്ണൂറ്റി മൂന്ന് പേജുണ്ട്. ഇന്നലെ രാത്രി മുഴുവൻ ഞാനിത് വായിച്ചതാണ്. നിങ്ങളോട് പറ എല്ലാം വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്കിത് വായിച്ചാൽ മനസ്സിലാവും. ഇനി കണ്ഠരര് രാജീവര് മാറട്ടെ, ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരു തെളിവുമില്ലാതെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തൊന്ന് ദിവസം ജയിലിൽ പാർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു അത് എത്ര ക്രൂരമായ നടപടിയാണ്. തന്ത്രിയെ മാറ്റി നിർത്തുക. ഇത് ഈ വിധിന്യായം പരിശോധിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമാകും കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്ന്. അതൊക്കെ ഒരു തെറ്റായ കാര്യം, മനുഷ്യത്വരഹിതമായ കാര്യമല്ലേ? അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇതിനകത്തിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് മന്ത്രിയെ രക്ഷിക്കാനുള്ള നീക്കമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അത് ഗുരുതരമായ തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇനി തന്ത്രിയുടെ കാര്യത്തിലല്ല, ഒരു വ്യക്തിയുടെ കാര്യത്തിൽ പോലും ഒരു പൗരനും നാളെ ഇതുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ പത്ത് കേസ് സമാനമായി കോടതി വരാൻ സാധ്യതയില്ലേ?
അതെനിക്കറിയില്ല. കോടതി നാളെ എന്ത് പറയുമെന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും? കോടതി പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ. കോടതിയുടെ മുന്നാകെ വരുന്ന തെളിവുകളുടെയും വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതിക്ക് വിധി പ്രസ്താവം പ്രഖ്യാപിക്കാൻ സാധ്യമാവുകയുള്ളൂ. രാജീവിന്റെ വാദം വളരെ ഫ്ലിംസി ആയിട്ടുള്ളൊരു വാദമാണ്.
ഈ തെരഞ്ഞെടുപ്പ് കാര്യത്തിൽ ചോദിച്ചു കഴിഞ്ഞാലേ, വിസ്മയം തുടരുമെന്ന് പറയുന്നതിനിടെ കോൺഗ്രസിൽ നിന്നും കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിച്ചവരും ഒക്കെയാണ് ബി ജെ പിയിലേക്കും ട്വന്റി ട്വന്റിയിലേക്കും ഒക്കെ പോകുന്നത്. താങ്കളുടെ കൂടെ ഇരുന്ന് ചായ കുടിച്ച ആളൊക്കെ ഇപ്പൊ ട്വന്റി ട്വന്റിയിലാണ്.
അതാരോ
അഖിൽ മാരാർ.
എന്റെ കൂടെ പലരും ചായ കുടിക്കും. അവരിപ്പോ ഏത് പാർട്ടി പോകുന്നു എനിക്കറിയാൻ പറ്റും. അവർ അദ്ദേഹം കോൺഗ്രസ്സുകാരനൊന്നും അല്ലായിരുന്നു.
അത് ചില സംശയങ്ങൾ ചില സംശയങ്ങൾക്ക് ഉത്തരമായി എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ്
ഇന്നലെ
അല്ല, അദ്ദേഹം കോൺഗ്രസ്സുകാരനൊന്നും അല്ല, പഴയ യൂത്ത് കോൺഗ്രസ്സുകാരനാണ്.
ചെയ്തത്.
ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റായിരുന്നു.
അപ്പൊ ഈ രശ്മിയൊക്കെയും കോൺഗ്രസ്സുകാരായിരുന്നല്ലോ
രശ്മിയുടെ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കുറെ കാലമായിട്ട് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഓരോ ആളുകൾ കൂടുമാറി കൂടുമാറി പോകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
സ്വാഭാവികമായും.
രമേശ്, അതല്ല, പുതിയതായിട്ട് വരുന്ന, അതായത് കഴിഞ്ഞ അഞ്ചു പത്ത് വർഷക്കാലം അധികാരത്തിന്റെ ഒരു സുഖവും അനുഭവിക്കാതെ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട കുറേ മനുഷ്യരുണ്ട്. അവരെ അവരെ തള്ളിക്കളഞ്ഞിട്ട് പുതിയ ആളുകൾ വരുമ്പോൾ അവരെ അക്കോമഡേറ്റ് ചെയ്യും, അവർക്ക് സ്ഥാനങ്ങൾ കൊടുക്കുകയും അവരെ മത്സരത്തിൽ ഇറക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു എതിർപ്പ് അത് സ്വാഭാവികമായിട്ടുണ്ടാവില്ലേ?
ഞങ്ങളാർക്കും സീറ്റ് കൊടുത്തില്ല.
അല്ല, അത്തരം ചർച്ചകളിലേക്ക് പോകുന്നത് കൊണ്ടാണല്ലോ സ്വാഭാവികമായി ഈ ആളുകളൊക്കെ പോകുന്നത്.
അല്ല, നമ്മള്
അനിൽ ആന്റണി വരുന്നു, കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് എം പി തന്നെ ആ ആ വരുന്ന സ്ഥലത്ത് പ്രഖ്യാപിക്കുന്നു. അത് കേട്ട് നേതാക്കളൊക്കെ കൈയടിക്കുന്നു. സ്വാഭാവികമായും ആ കൊട്ടാരക്കരയിൽ പിന്നെ പത്ത് വർഷം പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവരൊക്കെ പിന്നെ എങ്ങോട്ട് പോകും?
അല്ല, പണിയെടുത്തവർക്ക് അർഹമായ പരിഗണനകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. രണ്ട് തവണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, കഴിഞ്ഞ തവണ നിയമസഭാ സ്ഥാനാർത്ഥി ഒക്കെ ആയിരുന്നു. പരിഗണനയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ പുതിയ സ്ഥാനാർത്ഥി ആരാണെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
സ്ഥാനാർത്ഥി പട്ടിക വൈകുമോ?
അല്ല, നമ്മൾ ആദ്യം തീരുമാനിച്ചത് ഇരുപത്തിരണ്ടിന് യോഗമായിരുന്നു, അത് മാറ്റിയിട്ടുണ്ട്. പുതിയ ഡേറ്റുകളായില്ലല്ലോ.
അത് ഈ പുതുയുഗ യാത്ര നടക്കുന്നത് കൊണ്ടാണോ അതോ ഈ വിസ്മയങ്ങൾ തുടരുന്നത് കൊണ്ടാണോ?
ആ, അതുകൊണ്ട് അതിന്റെ കാര്യം, അത് അതൊരു കാര്യമാണ്.
പ്രചാരണ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പ്രചാരണ പ്രവർത്തനങ്ങൾക്കൊക്കെ പ്ലാൻ ചെയ്ത് തുടങ്ങിയോ?
പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഉള്ള മൂന്ന് യോഗങ്ങൾ കഴിഞ്ഞു. വളരെ നല്ല നിലയിൽ അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. പോസിറ്റീവായിട്ടുള്ള പ്രചരണങ്ങൾക്ക് കൂടുതൽ മുൻതൂക്കം നൽകാനാണ് തീരുമാനം.
ഈ ശബരിമല തന്നെയാകുമോ മെയിൻ ഫോക്കസ്?
ശബരിമല മാത്രമല്ലല്ലോ, നാളെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? വളരെ പോസിറ്റീവായിട്ടുള്ള കേരളത്തെ എവിടെ എത്തിക്കും, കേരളത്തിന്റെ നാളത്തെ സ്ഥിതി എന്താകും, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും, ഇത്തരം കാര്യങ്ങൾ കൂടി പ്രൊജക്ട് ചെയ്തുകൊണ്ടുള്ള പ്രചരണ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്.
അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ള ഇപ്പോഴത്തെ പ്രഖ്യാപനത്തില് മുമ്പ് അധികാരത്തിൽ ഇരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങൾ ഇപ്പോൾ വീഡിയോസ് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നു. അങ്ങയുടെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, പഴയ മന്ത്രിസഭയുടെ ഓരോ വകുപ്പിന്റെ കാര്യങ്ങളെല്ലാം വിവിധ മാധ്യമങ്ങൾ ചെയ്ത വീഡിയോസ് ഇങ്ങനെ കുത്തിപ്പൊക്കി വരും. ആ കുത്തിപ്പൊക്കി വരുന്ന വീഡിയോസ് എങ്ങനെയാണ് ഈ പ്രചാരണ സമിതിയുടെ പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്?
അല്ല, അത് ചെയ്യുന്നത് എ കെ സെന്ററിലാണ്, എല്ലാവർക്കും അറിയാം. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ പത്ത് വർഷത്തെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾ അത്ഭുതപരതന്ത്രരായി, അത് ഞങ്ങൾ പറയുന്നുണ്ട്.
പക്ഷെ ഇരുണ്ട കാലം എന്ന് പറഞ്ഞൊരു Facebook അല്ല Facebook അല്ലൊരു website C P M launch ചെയ്ത് ഈ ഇരുണ്ട കാലം യു ഡി എഫ് ഭരണകാലത്തെ അഴിമതികളും കെടുകാര്യസ്ഥതയും ഓർമ്മിപ്പിക്കാനാണെന്നാണ് അവരുടെ ഒരു പ്രചാരണം.
അത് തെറ്റൊന്നുമില്ല, അവർക്ക് അതിനുള്ള അധികാരമില്ലേ. അതിനേക്കാൾ ഇരുണ്ട കാലഘട്ടത്തിന്റെ കഥകൾ ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ഈ പ്രേംകുമാർ കോൺഗ്രസിലേക്ക് വരുന്നു, അദ്ദേഹവുമായി ചർച്ച നടത്തി എന്നാണ് പറയുന്നത്. സ്വാഗതം ചെയ്യുന്നുണ്ടോ കോൺഗ്രസിലേക്ക്?
പ്രേംകുമാറുമായിട്ട് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ അദ്ദേഹമായിട്ട് ഫോണിൽ സംസാരിച്ചതാണ്. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല.
പുതിയ ക്യാമ്പിൽ
കോൺഗ്രസിൽ ചേരുന്നതിനെ പറ്റി അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞ അദ്ദേഹത്തിന്റെ വിഷമങ്ങളാണ് പറഞ്ഞത്. അൺസെറമോണിയസ് ആയിട്ട് അദ്ദേഹത്തെ മാറ്റി എന്നുള്ള കാര്യം, അതിലുള്ള വിഷമമാണ് പറഞ്ഞത്.
സ്വാഗതം ചെയ്യുന്നുണ്ടോ അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക്?
അല്ല, അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യം.
പുതിയ ക്യാമ്പിൽ പങ്കെടുക്കുമെന്നാണ്.
അത് നോക്കാം.
ആർ സി, ഈ വീടിന്റെ രജിസ്ട്രേഷൻ ഭൂമിയുടെ രജിസ്ട്രേഷൻ ആയല്ലോ. അപ്പൊ ഇതിന്റെ ഗുണഭോക്താക്കൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? വീട് നിർമ്മാണം സർക്കാരിന്റെ ടൗൺ ഷിപ്പ് പോലെ തന്നെ മറ്റ് സൗകര്യങ്ങളും ഉണ്ടാവും, വീട്ടിൽ എത്ര റൂം ഉണ്ടാവും, ഇതിന്റെ തമ്മിലുള്ള പ്ലാൻ പദ്ധതിയൊക്കെ ആയോ?
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ആയി. എങ്ങനെയാണത്?
ഇരുപത്തിയാറാം തീയതി ശ്രീ രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് വയനാട്ടിൽ തറക്കല്ലിടും. ഭൂമിയാണെന്ന് അല്പം പ്രശ്നമുണ്ടായിരുന്നത്. ഇപ്പൊ സർക്കാരിന് തന്നെ ഒരു വർഷം എടുക്കേണ്ടി വന്നു ഭൂമി. അവസാനം പ്ലാന്റേഷൻ നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് അവിടുത്തെ ഒരു ടീ എസ്റ്റേറ്റ് എടുത്തത്. അപ്പൊ ഞങ്ങളും ആ ഭൂമി കിട്ടാനുള്ള കാലതാമസം ഉണ്ടായതുകൊണ്ടാണ് വൈകിയത്. ഇപ്പൊ അതിന്റെ രജിസ്ട്രേഷൻ നടപടിയെല്ലാം പൂർത്തിയായി തറക്കല്ലിടുകയാണ്. അതിന്റെ എല്ലാ നടപടികളും പൂർത്തിയാണ്.
ഈ തറക്കല്ലിടുമ്പോൾ തന്നെ എന്റെ പ്ലാന് കാണുമല്ലോ, ഇത് ഒരു വീടിനകത്ത് എത്ര മുറി ഉണ്ടാവും, സൗകര്യങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും.
എല്ലാം എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഇപ്പോൾ കേരള സ്റ്റോറിക്കെതിരെ ഇപ്പോൾ ബി ഫെസ്റ്റ് നടത്തുകയാണ് ഇടത് സംഘടനകൾ. ബി ഫെസ്റ്റ് പോലുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തുകയാണ്. അപ്പോൾ ഇപ്പോൾ ലീഗ് പറഞ്ഞിരിക്കുകയാണ് മുസ്ലിം വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സി പി എം ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കോൺഗ്രസ് ഇത്തരം സമര രീതികളോട് എന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദം തകർക്കാനുള്ള ഒരു നീക്കത്തോടും ഞങ്ങൾക്ക് യോജിപ്പില്ല. ഇപ്പോഴിവിടെ എല്ലാവർക്കും കേരളത്തിൽ അങ്ങനെ പ്രശ്നമില്ലല്ലോ. ആർക്ക് വേണമെങ്കിലും ഏത് ആഹാരം കഴിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ കേരളം. ഇവിടെ ആരും അങ്ങനെ ആരും തടയുന്നില്ലല്ലോ. അപ്പോൾ ഇത്തരം പ്രചാരവേലകൾ രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്നതാണ്. കേരളത്തിൽ ഇപ്പൊ ഏത് വസ്ത്രം ധരിക്കാനോ ഏത് ഭക്ഷണം കഴിക്കാനോ ആർക്കാണ് ഇവിടെ വിലക്കുള്ളത്? ഈ സംസ്ഥാനത്ത് അങ്ങനെ ഒരു വിലക്ക് ആർക്കുമില്ല. പിന്നെ കേരള സ്റ്റോറിയെ ഇവിടെ എല്ലാവരും എതിർക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രം അങ്ങനെയുള്ള അല്ല. കേരളത്തിലെ സാമൂഹ്യ ജീവിതം ഇവർ പ്രചരിപ്പിക്കുന്ന പോലുള്ള ഒന്നല്ല എന്ന് വളരെ വ്യക്തമല്ലേ?
ഈ ആരോഗ്യമന്ത്രിയുടെ വീട്ടിൽ കയറി റീത്ത് വെച്ചത് അതിരുകടന്ന പ്രതിഷേധം എന്ന രീതിയിലാണ്. അങ്ങനെ റീത്ത് വെച്ചുള്ള പ്രതിഷേധത്തിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
റീത്ത് വെച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടത്തുന്ന സാധാരണഗതി സി പി എം ആണ്. അപ്പൊ അവരുടെ ഒരു ശൈലി നമ്മൾ എടുക്കേണ്ട കാര്യമില്ലെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം അല്ലാതെ തന്നെ പ്രതിഷേധിക്കാൻ കഴിയുമല്ലോ. കഴിഞ്ഞ ദിവസം എം എൻ വിജയന്റെ മകന്റെ വീടിന് മുമ്പിൽ റീത്ത് വെച്ചു. അപ്പൊ അത്തരം നടപടികൾ നമുക്ക് വേണോ വേണ്ടെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഈ മണ്ഡലത്തിലെ തൃക്കുന്നപ്പുഴ വലിയകുളങ്ങര ക്ഷേത്രത്തോടനുബന്ധിച്ച് ഉത്സവത്തോടനുബന്ധിച്ച് ഗുണ്ടകൾ അവിടെ തോക്ക് ചൂണ്ടിയൊക്കെ
വലിയകുളങ്ങര അശ്വതി മഹോത്സവത്തിന്റെ സമയമാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പരി- അത് ഇന്നങ്ങോട്ട് പോകുന്നുണ്ട്. ഞാൻ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. സാധാരണഗതിയിൽ അങ്ങനെ ഗുണ്ടാവിളയാട്ടമെന്നുള്ള സ്ഥലങ്ങളല്ല അതൊന്നും. എന്ത് സംഭവിച്ചു എന്നുള്ളത് അന്വേഷിക്കണം. അശ്വതി മഹോത്സവം ആ നാടിന്റെ ഏറ്റവും വലിയ ഉത്സവമാണ്. ആ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതാണ്. എന്താ സംഭവിച്ചെന്നുള്ളത് പരിശോധിക്കണം. Thank you very much.
ഇല്ലേ?
കൊല്ലണ്ട.